ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഹെമിന്റെ ബർത്ത്ഡേന്റെ വ്ളോഗാട്ടോ. അപ്പം നോമ്പായതുകൊണ്ട് തന്നെ 17-ാം തീയതി ആട്ടോ നമ്മൾ ഹെമിന്റെ ബർത്ത്ഡേ ഉണ്ടായത്. നോമ്പ് 6 ആണ്. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണോ വേണ്ടയോ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാ ലാസ്റ്റ് നോമ്പുറാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മളിത് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഒന്നാമത് ഇവന്റെ ഒരു സംഭവവും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഇന്നത്തെ ദിവസം തന്നെ ഹെമിനെ ചെറിയ നല്ല ദിവസം നല്ല പനിയും അതുപോലെ തന്നെ ലൂസ് മോഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതുകൊണ്ട് തന്നെ തലേന്നൊക്കെ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കരച്ചിലെല്ലായിരുന്നു. പിന്നെ നമ്മൾ നോമ്പോറായതുകൊണ്ട് തന്നെ കടികളെല്ലാം ഉണ്ടാക്കണം. അപ്പം പിന്നെ എല്ലാം കൂടി ഒന്നിച്ചാക്കാൻ പറ്റാത്തതുകൊണ്ട് തലേന്ന് തന്നെ നമ്മുടെ കായട, ഉന്നക്കായി, അല്ല സോറി ഉന്നക്കായി, കല്ലുമ്മക്കായി ഇങ്ങനത്തെ സംഭവം നമ്മൾ തലേന്നാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേന്ന് നമ്മുടെ റോളും സമൂസ, കട്ട്ലേറ്റ് അങ്ങനത്തെ ഒക്കെ പണിയായിരുന്നു കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഞാൻ പിറ്റേന്ന് നമ്മൾ ബർത്ത്ഡേന്റെ അന്നാണ് നമ്മൾ മറ്റുള്ള കടികളൊക്കെ ഇതാക്കിയത്. അപ്പോൾ അങ്ങനെ ഒരുവിധം അതൊക്കെ സെറ്റാക്കിയിട്ട് ഹെമിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകട്ടെ ഞാൻ. അപ്പോൾ എമിനെ കുളിച്ച് മാറ്റി റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ ഹെമിനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഡ്രസ്സ് ഇടാൻ വിളിച്ചാലെല്ലാം ഇതുപോലെ കുറേ കളിയാട്ടാ, കുറേ കളിപ്പിച്ചല്ലേ ഇടാനും വിടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഒരു ഡ്രസ്സായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് ബർത്ത്ഡേക്കായിട്ട് വാങ്ങിയൊന്നല്ല, ഹെമിന്റെ പെറ്റാച്ച ബർത്ത്ഡേക്ക് എടുത്തു കൊടുത്താട്ടാ. ബർത്ത്ഡേക്കല്ല, വെറുതെ എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ചു ഏതായാലും ബർത്ത്ഡേക്ക് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ കുളിച്ച് റെഡിയായി സുന്ദരക്കുട്ടപ്പനായി മുടിയെല്ലാം ചീകിയിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഏതായാലും ഡ്രസ്സ് പുതിയത് ഇട്ടതല്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതല്ല ഇവന്റെ ബർത്ത്ഡേന്റെ ഡ്രസ്സ്, ഇതല്ല വേറെയാണ്. അപ്പോൾ അത് വയ്യ ഫംഗ്ഷന്റെ സമയം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം, ക്യാപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവൻ തലയിൽ വെക്കൂല കേട്ടോ. അത് 3 മക്കളും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ കളിയാണ്. പിന്നെ അതിന്റെ ഒരു കയറ് പോലത്തെ സംഭവം അത് ഞാൻ ലാസ്റ്റ് അത് എടുത്ത് കളഞ്ഞു. പിന്നെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് കൊണ്ടുവന്ന കേട്ടോ. അപ്പം ഒരുവിധം ഫോട്ടോ എങ്ങനെയെല്ലാം നിന്നിട്ട് ലാസ്റ്റ് എടുത്ത് കൊടുത്ത്. അപ്പം ഇതാണ് ഒരു ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഫംഗ്ഷന് എന്റെ ഫാമിലി അതുപോലെ തന്നെ നൗഫൽ ഖാന്റെ ഫാമിലി ആട്ടോ ഉള്ളത്. അപ്പോൾ എന്റെ ഫാമിലി എന്റെ കസിൻസും അതുപോലെ തന്നെ മൂത്തമ്മ അമ്മയ്ക്ക് അവർ ഉച്ചയാകുമ്പോഴേക്ക് വന്നിട്ടുണ്ടായിനെ. അപ്പം ഇങ്ങനെ പൊരിക്കടികളൊക്കെ പൊരിക്കലും അങ്ങനത്തെയൊക്കെ അവർ വന്നതിന് ശേഷമാട്ടോ അവർ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ സമൂസ ഇതൊക്കെ തന്നെ അവരൊക്കെയാട്ടോ ചെയ്തത്. എനിക്ക് കേക്കിന്റെ പണിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ കേക്കൊന്നും ചെയ്തിട്ടില്ല, എല്ലാം തലേന്നേ ചെയ്യാമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ലാസ്റ്റ് സമയമാണ് കേക്കിന്റെ ബേക്കിലേക്ക് പോയത്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. അപ്പം ഇവർ പറഞ്ഞ് ഞങ്ങൾ ചെയ്തോളാം, നീ കേക്ക് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് ഇവർ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ഞാൻ കേക്ക് ഒരു 3 kg ആണ് ചെയ്യുന്നത്. ഞാൻ എന്തൊക്കെ വിചാരിച്ചിരുന്നത് കേക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു തട്ടിക്കൂട്ടി ഒരു കേക്കാക്കാൻ വിചാരിച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ച്. അപ്പോൾ ഇതാ അപ്പോൾ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ഫാൻ്റെ ചോട്ടിൽ വെച്ച കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വേഗം ആവില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെ അതിന് ശേഷം കട്ട് ചെയ്തിട്ട് വെച്ചു. അപ്പോൾ കട്ട് ചെയ്തിട്ട് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്നാവുമല്ലോ. പിന്നെ ഹെമിനെ എല്ലാവരും വന്നതിന് ശേഷം പിന്നെ ഈ കേക്കെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിൽ ഹെമിനെ നോക്കാനൊന്നും സമയം കിട്ടിയില്ല. ഹെമിന് ഫുഡെല്ലാം കൊടുത്തിട്ട് പിന്നെ ഓരോ ആളെ കയ്യിലാട്ടോ ഹെമിനുണ്ടായത്. അപ്പോൾ ഇതാ കടികളൊക്കെ ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോൾ തന്നെ എല്ലാം സെറ്റായിട്ടുണ്ടായിന്. കടി റെഡിയായി, അതുപോലെ തന്നെ തൈ കാച്ചിയത്.
ടീനാമാന്റെ സ്പെഷ്യല് രണ്ടു പോളകൾ.
പിന്നെ അവർ വരുമ്പം ഇങ്ങനെ ഇതുപോലത്തെ പോളകളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോള ഐറ്റംസ് ഒന്നും ചെയ്തിട്ടില്ല, 5 തരം കടിയാണ് ചെയ്തത്. അപ്പോൾ അവർ കൊണ്ടുവന്ന കടികളൊക്കെ ഇപ്പോൾ കണ്ടത്. അതിന് ശേഷം കേട്ടോ ഞാനിത് ക്ലീനിങ്ങിലൊക്കെ നിന്നത്. കാരണം എല്ലാ പിള്ളേരും എല്ലാവരും ഉള്ളതുകൊണ്ട് ഫുള്ളും നമ്മൾ തുടക്കുന്നതിന് വീണ്ടും വീണ്ടും കച്ചറയാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ പണിയും കഴിഞ്ഞിട്ടെല്ലാം പൊടിയിട്ടിട്ട് ചെയ്യാം. അങ്ങനെ തുടക്കലെല്ലാം കഴിഞ്ഞ് ഞാൻ ഒന്ന് ജസ്റ്റ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ മുകളിലേക്ക് വന്നപ്പം ഇവർ രണ്ടാളും നല്ല റമളാൻ മാസമായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിരിക്കട്ടോ. അങ്ങനെ ഞാൻ കിട്ടിയ തുണിനെ കൊണ്ട് തോർത്തി കൊടുക്കുന്നതാണ്. റമളാൻ മാസമാണ്, മേക്കപ്പെല്ലാം ഇടാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ തുടച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഇതാണ് ഇവരെ ഔട്ട്ഫിറ്റ്. ഇത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. കോട്ട് ഡ്രസ്സാണ്. പിന്നെ ഇത് ബാക്ക് ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിന്. അപ്പോൾ പുറത്തുനിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പുറത്ത് സെറ്റാക്കുന്നത്. നോമ്പായതുകൊണ്ട് തന്നെ ഉള്ളിൽ ഈ ഇതിൻ്റെ ഒന്നും ഇടയിൽ നമ്മളിപ്പം ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പുറത്താട്ടോ നമ്മൾ സെറ്റാക്കിയത്. അപ്പോൾ ബ്രദറാണ് സെറ്റാക്കുന്നത്. വൈകുന്നേരമേ തുടങ്ങിയിട്ടുണ്ടായിന്, പക്ഷേ രാത്രിയിൽ തീർന്നിട്ടില്ല. പിന്നെ ഇതൊരു ഭാഗത്ത് ചോറ് വെക്കുന്നുണ്ട് കേട്ടോ, ബിരിയാണി. അപ്പോൾ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതും വൈകുന്നേരമേ തുടങ്ങിയതാണ്. അപ്പം അതും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാർണോറാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഹെമിനി ഇങ്ങനെ ഓരോരാളെ കയ്യിലായിരുന്നു. അങ്ങനെ ഒരുവിധം ഒരു 6 മണിയാകുമ്പോഴേക്ക് നമ്മളിതാ കടികളൊക്കെ ഓരോ പ്ലേറ്റിലേക്ക് മാറ്റാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. എല്ലാം ഒന്നിച്ചിടാണ്ട് ഓരോ ആൾക്കാർക്കും ഓരോ പ്ലേറ്റിൽ രണ്ട് രണ്ട് കടികൾ വീതം അങ്ങനെയാട്ടോ വെക്കുന്നത്. ഇപ്പം അധികടത്തും അങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വരാത്ത ആൾക്കാരൊക്കെ ഫോണൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറേ സമയത്തിന് ശേഷം മെമ്മിനെ കയ്യിൽ കിട്ടി കേട്ടോ. ആരുതെല്ലോ കയ്യിലാണ് ഉണ്ടായത്. പിന്നെ ഇതാ ഈ ടാബ്ലൊക്കെ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ ഇത് നിലത്താട്ടോ നമ്മൾ വെക്കുന്നത്. കാരണം ഒരു കുറേ ആളുണ്ടായതുകൊണ്ട് തന്നെ മേശമേലെ ഇരിക്കാനുള്ള സൗകര്യം കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും താഴെ ഇരിക്കാൻ വിചാരിച്ചിട്ട് തറയിൽ പായ വിരിച്ചിട്ടാണ് നമ്മൾ വെച്ചത്. അപ്പോൾ ഏകദേശം എൻ്റെ പണികളെന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ടാ, കേക്ക് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിത് താഴേക്ക് വന്നപ്പോൾ ഇവിടെ ഒന്നും സെറ്റായിട്ടില്ല, എടുക്കലും വെക്കലൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നോമ്പ് തുറന്നിട്ട് നമുക്ക് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ കടികളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാരണവർ വന്നിട്ട് അതും കുറേ സമയം നോക്കി. അപ്പോൾ ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മൾ ഇതെല്ലാം വീർപ്പിച്ചിട്ട് വെച്ചത്. ഇതെല്ലാം വീർപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് നമുക്ക് ഫിക്സ് ചെയ്യല്ലേ വേണ്ടുള്ളൂ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ നൗഫൽഖാൻ്റെ ഉമ്മയും ഉപ്പിയും അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ബേക്കാലേ പോയി. പിന്നെ ബാക്കി അവർ തന്നെ കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വൈറ്റിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട സമയമായപ്പം എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി സെറ്റായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചാട്ടോ ഇരുന്നത്. ജെൻസിന് പുറത്ത് വെച്ച് കൊടുത്ത് ബാക്കി എല്ലാവരും ഉള്ളിൽ അങ്ങനെ ആയിട്ടാണ് ഇരുന്നിട്ടുണ്ടായത്, കുട്ടികളും അതുപോലെ തന്നെ നമ്മളെല്ലാവരും. അപ്പോൾ അങ്ങനെ ആ ബാങ്ക് കൊടുത്തപ്പം എല്ലാവരും നോമ്പ് തുറന്ന്. പിന്നെ ഒന്നാമത് ചൂടായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കുറേ മാതിരി കടികളും കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല. എന്തായാലും ബാക്കിയാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം സിമ്പിളായി ചെറിയ രീതിക്കാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് കട്ട് ഫ്രൂട്ടും ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ മെലനും അതുപോലെ തന്നെ ലൈമും ആട്ടോ നമ്മൾ കലക്കിയിട്ടുണ്ടായത്. അപ്പോൾ രാത്രി ഒരുവിധം അതൊക്കെ സെറ്റായിട്ടുണ്ടായിനി. അപ്പം എല്ലാം സെറ്റായപ്പോൾ നമ്മൾ ഹെമിന് ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ നിന്നിട്ടാ. അപ്പോൾ ഉപ്പുമ്മ കൊണ്ട് കൊടുത്ത ഡ്രസ്സാണ്, കുർത്തിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കുർത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞാൽ തന്നെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് കുറേ സമയം വെറുതെ പോയി. ഇവന് മര്യാദയ്ക്ക് ഇടാനൊന്നും വിടൂല. അങ്ങനെ കുറേ കളിപ്പിച്ചിട്ടൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ ഇടാൻ വിടുള്ളൂ. അപ്പോൾ അങ്ങനെ ഡ്രസ്സും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ഇതാണ് കേട്ടോ ഇവൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിനി, പക്ഷെ ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് കണ്ടപ്പം ഏകദേശം മാച്ചാണ്. അപ്പോൾ പിന്നെ ഇതന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാട്ടോ ഈ കുർത്തിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാഷാ അല്ലാ നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ ഈ ഒരു കുർത്ത. അപ്പോൾ ഇതാ നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇനി ഷൂസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഹെമി ഒരു വീഡിയോയിൽ എടുക്കുന്ന സമയം അല്ലെങ്കിൽ കേക്കെല്ലാം മുറിക്കുന്ന സമയം ഉറങ്ങുന്നതാണ്. പക്ഷേ ആൾ ഉറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള കേക്ക് എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെയൊന്നല്ല ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഉദ്ദേശിച്ചൊക്കെ വേറെയായിരുന്നു. ലാസ്റ്റ് സമയം ഇങ്ങനെയൊക്കെ ആയിട്ടായത്. എന്നാലും കുഴപ്പമില്ല. കേക്ക് 3 kg സാധാരണ വനില കേക്കാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. സിമ്പിളായിട്ടാണ് ചെയ്തത്. ഒരു ഭാഗത്ത് ബലൂണും അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ തീം ഞാൻ ജംഗൽ തീമാണ് ഉദ്ദേശിച്ചത്, പക്ഷേ കേക്ക് മാത്രം ഒരു സെറ്റായിട്ടില്ല. പിന്നെ ഇതാ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും നമ്മൾ വിളിച്ചേട്ടാ. പുറത്തേട്ടേക്ക് ലൈറ്റിൻ്റെ നല്ല പ്രശ്നമുണ്ടായിനി. അതുകൊണ്ട് തന്നെ വീഡിയോയും ഫോട്ടോസൊക്കെ ഒരു മജ ഉണ്ടായിട്ടില്ല കാണാൻ വേണ്ടിയിട്ട്. ഫുള്ളും ഒരു ഇരുട്ട് പിടിച്ച പോലെ ഉണ്ടായത്. ലൈറ്റിങ്ങിൻ്റെ നല്ല പ്രശ്നമുണ്ട്. രണ്ട് സൈഡും ലൈറ്റിങ് നല്ലോണം പോലെ വേണം, ഒരു ഭാഗത്ത് മാത്രമേ ലൈറ്റ് ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഉപ്പുമ്മാൻ്റെ കയ്യും പിടിച്ചിട്ട് ഉപ്പാവ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഹെമിക്ക് കേക്ക് കിട്ടാനും വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും ഇങ്ങനെ കേക്ക് മുറിക്കുന്നതായിട്ട് പാട്ടൊക്കെ പാടിയിട്ട് മുറിക്കുന്നുണ്ട്. വേറെ തന്നെ ഓരോ ആൾക്കാർ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എച്ചുമ്മേമി രാവിലെ ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി ഹെമിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഓരോ ആൾക്കാരായിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമല്ലേ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വാങ്ങിച്ചിട്ടുള്ള ഉള്ളിലെല്ലാം എന്താണെന്നെല്ലാം നോക്കുന്നെല്ലാം ഉണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ അടുത്താൾ അടുത്താൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ഇതിനൊന്നും സമയം കിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നൗഫൽക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടീൻ്റെ ഉപ്പ മാത്രം കേക്ക് മുറിക്കാനും ബർത്ത്ഡേക്കൊന്നും ഇല്ല.
അപ്പോൾ ഫോണിലാട്ടല്ലോ കാണിച്ചു കൊടുക്കുന്നത്. അതൊരു ശരിക്കും പറഞ്ഞൊരു മിസ്സിങ് തന്നെയായിരുന്നു. കാരണം ഹെമിന്റെ എന്താ പറയുക, കുറച്ച് നാൾ വരെ എനിക്ക് 4-5 5-6 മാസം വരെ ഒന്നിച്ചുണ്ടായിട്ട് ബർത്ത്ഡേ നമുക്ക് ആളൊന്നിച്ചില്ല. എന്നാലും പോട്ടെ, സാരമില്ല, നമുക്ക് ഫോൺ വിളിച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം രാത്രി നല്ല ലേറ്റ് ആയി കേട്ടോ. നമ്മളെല്ലാം കഴിയുമ്പോഴൊക്കെ നോമ്പ് തുറന്നിട്ട് കുറേ ടൈമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നമ്മളെ മെഹ്വിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേന്റെ വ്ളോഗ് നമ്മൾ നമ്മളെ ചാനലിൽ ആ ഒരു ടൈം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ നമുക്ക് ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലെല്ലാം പോസ്റ്റ് ചെയ്യുമ്പം ആ ഒരു ഓർമ്മകളായിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ഒക്കെ ഇത്ര തിരക്കുണ്ടായിട്ടും വീഡിയോയിൽ എടുക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. കുറച്ച് വണ്ണം വെച്ച് അവർക്ക് കാണിച്ചു കൊടുക്കാമല്ലോ അവരെ ബർത്ത്ഡേ ഇങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇതാ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഏകദേശം എല്ലാം കഴിഞ്ഞ കേട്ടോ. നമ്മുടെ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്യുന്ന എല്ലാവരും നല്ലപോലെ ടയേർഡായിട്ട്, നല്ല ചൂടായിരുന്നു. പുറത്തായാലും ഉള്ളിലായാലും ചൂട് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടോ. ഓ ഒന്നും ഒരു രക്ഷയുമില്ല ചൂടിനെ കൊണ്ട്. ഇത്രയും ഇതായിട്ട് തന്നെ ഹെമിനെ ഉറങ്ങാണ്ട് നിന്ന് തന്നെ വലിയൊരു കാര്യമാട്ടോ. ഞാൻ ഇങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്യുന്നതിന് മുന്നേ വിചാരിച്ചിരുന്നു ചെറിയ ഉറക്കമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അല്ലോ ഇതിൽ കൊളായി, അല്ലെങ്കിൽ ഒരു ഫോട്ടോ വരെ മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. ഒരു ഫോട്ടോവും ഹെമിന്റെ ഒരു ആ ഡ്രസ്സൊന്നും ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഫോട്ടോ ഒക്കെ നിന്നിരുന്നില്ല. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും പറ്റിയില്ല. ഭയങ്കര ഇരുടായിട്ട് എനിക്ക് എന്തോ ഒരു മൂഡ് പോയ പോലെ, ഫോട്ടോസൊന്നും ഒരു നല്ല കിട്ടായിട്ട്. അപ്പം എങ്ങനെ ഇപ്പം ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പം എല്ലാം ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് മാത്രമേ ഇട്ടുണ്ടായിട്ടുള്ളൂ. കാരണം നല്ല ലൈറ്റിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം കൂടി മനസ്സിലാവും നല്ല പ്രശ്നമുണ്ട്, ഭയങ്കര ഡള്ളായ പോലെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും കേക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കലാട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ ബിരിയാണിയും അതുപോലെ തന്നെ തരി കാച്ചിയത്, അത് കഞ്ഞി, പൊറോട്ട, കറി, ചിക്കൻ ഫ്രൈ ഇത്രയായിട്ട് ആക്കിയിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ തന്നെ നോമ്പാണ്, അതുപോലെ തന്നെ ചൂടാണ്, എല്ലാവർക്കും കുറേ ഫുഡും നമ്മളാക്കിയിട്ട് വേസ്റ്റ് ആക്കണമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതങ്ങനെ ഫുഡ് കടിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ഇവന് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ പേടിച്ചോളൊന്നും സമ്മതിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടൊന്നുമില്ല. ആൾ ആക്റ്റീവ് തന്നെ കേട്ടോ മാഷാ അല്ലാ. പിന്നെ ഇതാ എന്റെ ബാക്കി എന്റെ മൂത്തമ്മളാമ്മ കസിൻസൊക്കെ കൂടിയിട്ട് ക്ലീനിങ്ങും അതുപോലെ തന്നെ പാത്രം കഴുകൽ അങ്ങനത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എല്ലാവർക്കും കൊണ്ടുതന്നെ ഗിഫ്റ്റൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇവരെന്നെ കൊടുത്തട്ടെ ഈ ഒരു സംഭവങ്ങളൊക്കെ. 5 രൂപേന്റെ 2 ഡയറി മിൽക്ക് കേട്ടോ, വലിയ കാര്യം പോലെ ആയിട്ട് കൊടുത്തത്. അപ്പം ഞാനങ്ങനെ പറയും ആ ഗിഫ്റ്റിന്റെ പൈസയിലല്ലല്ലോ കാര്യം, ഗിഫ്റ്റല്ലേ കാര്യം എന്ന് പറയും അങ്ങനെ കളിയാക്കുമ്പോൾ. അങ്ങനെ ഇതാ ബാക്കിയുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രസ്സാട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഉപ്പുമ്മയും പറ്റാച്ചെല്ലാം സൈക്കിളാട്ടോ കൊണ്ട് കൊടുത്തിട്ടുണ്ടായത്. ബാക്കി എല്ലാവരും ഡ്രസ്സായിരുന്നു. അപ്പം നല്ല നല്ല ഡ്രസ്സുണ്ട്, അതുപോലെ തന്നെ ചോക്ലേറ്റ് മുട്ടായൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഒരു ടോട്ടോയ്സ് ഉണ്ട്, അത് ആറ്റ കൊടുത്താട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഹെമിക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ കേട്ടോ. അപ്പം ഇനി ഒരു 2-3 കൊല്ലത്തേക്കുള്ള പെരുന്നാൾക്കുള്ള ഡ്രസ്സൊന്നും വേണ്ട, വെറുതെ പറഞ്ഞിട്ടാ പെരുന്നാൾക്ക്. എന്നാലും ഈ ഒരു പെരുന്നാൾക്കൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിലൊക്കെ നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേന്റെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും കൂടി ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.